രാവണൻ. രചന ഭദ്രാലക്ഷ്മി. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. വിജനമായ ഒരു കാട്ടുപാതയിലൂടെയായിരുന്നു അവരുടെ യാത്ര. ഏകദേശം ഒരു മണിക്കൂർ യാത്രയ്ക്ക് ശേഷം അവർ എത്തിപ്പെട്ടത് ഒറ്റ നിലയുള്ള ഒരു വീടിന് മുമ്പിലാണ്. കാറിൽ നിന്നിറങ്ങാതിരിക്കുന്ന സ്ത്രീകളെ നോക്കിക്കൊണ്ട് വാസുദേവൻ പറഞ്ഞു,
ഇറങ്ങ് ശ്രീ.
ആ. കാറിൽ നിന്നിറങ്ങിയ സ്ത്രീകൾ അവിടമാകും നോക്കി. പിന്നീട് വാസുദേവന്റെ മുഖത്ത് നോക്കിക്കൊണ്ട് ചോദിച്ചു, അല്ല ചേട്ടാ, ഈ സ്ഥലം?
അത് പിന്നെ ഡോക്ടർ പറഞ്ഞല്ലേ നിന്നോട് മാറി താമസിക്കാൻ. ഇവിടെ ആകുമ്പോൾ നിന്നെ ആരും മനസ്സിലാക്കില്ല. അതുമാത്രമല്ല, ആരുടെയും ശല്യമില്ലാതെ നിനക്കിവിടെ താമസിക്കുകയും ചെയ്യാം. പിന്നെ ഭക്ഷണമെല്ലാം ഈ വീടും പരിസരം നോക്കാൻ ഒരു ഭാര്യയും ഭർത്താവും വരുന്നുണ്ടേ, അവർ നിനക്ക് കൊണ്ടുതരും. ഡോക്ടർ പറഞ്ഞ പ്രകാരമാണെങ്കിൽ അധികാലം നിനക്കിവിടെ തനിച്ച് താമസിക്കേണ്ടി വരില്ല. വൈകാതെ നീ ആ പഴയ സ്ത്രീകളായിട്ട് തിരികെ വരുന്ന എൻ്റെ മനസ്സ് പറയുന്നത്.
വാസുദേവൻ അങ്ങനെ പറഞ്ഞു. സ്ത്രീകളുടെ മുഖത്തൊരു ആത്മവിശ്വാസവും ഒപ്പം അഹങ്കാരവും തെളിഞ്ഞു കാണാമായിരുന്നു. ഏട്ടൻ പറഞ്ഞാൽ ശരി. ഏതായാലും ഏട്ടൻ്റെ കാര്യത്തിൽ ഇത്ര കരുതലുണ്ടാവുമെന്ന് ഞാൻ കരുതിയില്ല. ഏതായാലും ഒരുപാട് നന്ദിയുണ്ട്. സ്ത്രീകളെ പുഞ്ചിരിച്ചുകൊണ്ട് വാസുദേവനോട് പറഞ്ഞു. അയാൾ അവരെ നോക്കിക്കൊണ്ട് പറഞ്ഞു,
ഇതെൻ്റെ സുഹൃത്തിൻ്റെ വീടാ. അവരെല്ലാം ഇപ്പോൾ ടൗണിലാ താമസം. എന്തുകൊണ്ടോ ഈ വീട് അവർക്ക് വിൽക്കാൻ തോന്നിയില്ല. ഡോക്ടർ ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞപ്പോൾ എനിക്ക് ഈ വീടാണ് നിനക്ക് താമസിക്കാൻ ഉത്തമമെന്ന് തോന്നി. പെട്ടെന്നായിരുന്നല്ലോ നമ്മുടെ വരവ്. അതുകൊണ്ട് നിനക്ക് ധരിക്കാനുള്ള വസ്ത്രങ്ങളൊന്നും ഇവിടെ കാണില്ല. ഞാൻ എന്തായാലും ഇവിടെ നിൽക്കുന്ന മീനാക്ഷിയോട് ടൗണിൽ പോയി നിനക്ക് ആവശ്യത്തിന് വേണ്ട വസ്ത്രങ്ങളും മറ്റും വാങ്ങിക്കൊണ്ടുവരാൻ പറയാം. നീ കുറച്ചു കാലം ഇവിടെ ഉണ്ടാവുമെന്ന് ഞാൻ അവരോട് പറഞ്ഞോളാം.
ഇരുവരും പരസ്പരം സംസാരിച്ചുകൊണ്ടിരിക്കുന്ന നേരത്താണ് ദൂരെ നിന്ന് അല്പം പ്രായമായൊരു സ്ത്രീയും പുരുഷനും പുറത്തേക്ക് ഇറങ്ങി വന്ന് ഇരുവരും ശ്രദ്ധിക്കുന്നത്. രണ്ടുപേരുടെയും മുഖത്ത് വല്ലാത്തൊരു ഭാവമായിരുന്നു. ഒത്ത തടിയും നീളമുള്ള ഒരു പുരുഷനും സ്ത്രീയും ചിരിക്കുന്ന പോലുമില്ല. മുഖം കണ്ടാൽ തന്നെ ഭയം തോന്നുമെന്ന് സ്ത്രീകൾക്ക് തോന്നി. എങ്കിലും അവരൊന്നും കാര്യമാക്കിയില്ല. അല്ലെങ്കിൽ മുന്നിൽ നിൽക്കുന്ന ഈ ജോലിക്കാരനെയും ജോലിക്കാരനെയും കാര്യമൊന്നും അന്വേഷിക്കേണ്ട കാര്യമൊന്നും തനിക്കില്ല. അങ്ങനെയൊരു മനോഭാവമായിരുന്നു സ്ത്രീകളയ്ക്കപ്പോൾ. അതുകൊണ്ട് തന്നെ അവരെ നോക്കി പുച്ഛിക്കുകയാണ് സ്ത്രീകളെ ചെയ്ത്.
ആ മീനാക്ഷി, ഇതെൻ്റെ സഹോദരി ശ്രീകല. അവ പറഞ്ഞു മറക്കണ്ട. ഇതാ പണം. ഇവൾക്ക് വേണ്ട അത്യാവശ്യം ഡ്രസ്സുകളും മറ്റും നീ പോയി ടൗണിൽ ചെന്ന് വാങ്ങിക്കൊണ്ടുവരണം. പിന്നെ ശ്രീ, എനിക്ക് എപ്പോഴും ഇവിടേക്ക് വരാൻ കഴിയില്ല. പിന്നെ റേഞ്ച് ഇവിടെ കുറവാ. അതുകൊണ്ട് ഫോൺ വിളിച്ചാൽ കിട്ടാൻ പ്രയാസമായിരിക്കും. പക്ഷേ നിനക്ക് കാണാൻ ഇവിടെ TVയും മറ്റു സൗകര്യങ്ങളൊക്കെ ഉണ്ടേ. ഞാൻ എന്തായാലും ആഴ്ചയിലൊരിക്കൽ വരാം. പിന്നെ ഇനി വരുമ്പോൾ ഡോക്ടറുടെ മരുന്നും കൂടി വാങ്ങിയിട്ട് വരാം. എന്നാൽ പിന്നെ യാത്ര കൂടുതലാവണ്ടല്ലോ. എനിക്കാണെങ്കിൽ ഒരുപാട് യാത്ര ചെയ്യാനും പറ്റില്ല. ഈ ഒരവസ്ഥയിൽ പ്രായം അധികരിച്ചു വരുമല്ലേ.
വാസുദേവൻ അങ്ങനെ പറഞ്ഞു. സ്ത്രീകളെ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, അത് സാരല്ല ഏട്ടാ, ഏട്ടാ ഇനി മരുന്നിനായിട്ട് വന്നാൽ മതി.
എന്നാ അങ്ങനെ ആവട്ടെ. ഞാൻ പോകുന്നു, നീ അകത്തേക്ക് പോയിക്കോളൂ.
ശരി. അത്രയും പറഞ്ഞ സ്ത്രീകളെ മീനാക്ഷി അവരുടെ ഭർത്താവ് എന്ന് പറയുന്ന വ്യക്തിയെ നോക്കിക്കൊണ്ട് അകത്തേക്ക് കയറിപ്പോയി. അധികം വൈകാതെ തന്നെ വാസുദേവന്റെ കാർ ആ പ്രദേശത്ത് നിന്നും പോയി മറഞ്ഞു. 2-3 ദിവസങ്ങൾക്ക് ശേഷം വാസുദേവൻ ഒരു കെട്ട് മരുന്നുമായി സ്ത്രീകളുടെ അരികിൽ വരികയും അത് അവർക്ക് നൽകുകയും ചെയ്തു. ശേഷം പിന്നീട് വരാമെന്ന് പറഞ്ഞുകൊണ്ട് അയാൾ അവിടുന്ന് യാത്രയായി. വസിഷ്ഠയിൽ ഇപ്പോൾ സന്തോഷം മാത്രമേ ഉള്ളൂ. ഓരോ ദിനവും മഹേന്ദ്രന്റെ പ്രണയാഗ്നിയിൽ മുങ്ങി നിവരുകയാണ് ദേവ.
കൃതികയുടെയും അർജുന്റെയും പ്രണയം മറ്റൊരു വഴിയിലൂടെ ഒഴുകുകയാണ്. അതിനോടൊപ്പം തന്നെ വരുൺ വിവാഹിതനായി. വധു ഒരു അനാഥാശ്രമത്തിലെ പെൺകുട്ടി, പേര് ശീതൾ. വസിഷ്ഠയുടെ ചാരിറ്റി സൊസൈറ്റി വഴി ഒന്ന് രണ്ടു വട്ടം വരുൺ ശീതളിനെ കണ്ടിരുന്നു. ഒറ്റ നോട്ടത്തിൽ തന്നെ തന്റെ മനസ്സ് കീഴടക്കിയ പെണ്ണിനെ കണ്ടതും ഇവൾ തന്നെ മതി തന്റെ ഭാവി വധു എന്ന് മനസ്സിൽ അവൻ ഉറപ്പിച്ചു. വീട്ടിൽ പറഞ്ഞപ്പോൾ ആർക്കും എതിർപ്പൊന്നും ഇല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ലളിതമായ ചടങ്ങിൽ വരുൺ ശീതളിന്റെ കഴുത്തിൽ താലി ചാർത്തി അവളെ എന്നേക്കുമായി സ്വന്തമാക്കി. എനിക്ക് വേണ്ടെന്നല്ലേ പറഞ്ഞ്, നിങ്ങളോട് എത്ര പ്രാവശ്യം പറയണം? ഞാൻ കുടിച്ചാൽ ഛർദ്ദിക്കോ അജുവേട്ടാ. കൃതിക ഇപ്പൊ പ്രഗ്നന്റ് ആണ്, 5 മാസമായി. അവൾക്ക് പിറകെയായിട്ട് പാലും കൊണ്ട് നടക്കുകയാണ് നമ്മുടെ അർജുൻ. ദേ പെണ്ണെ, ഒരു വീക്കങ്ങ് തന്നാലുണ്ട് ഇപ്പൊ തന്നെ മെലിഞ്ഞുണങ്ങിയൊരു വകയായി. നീ ഇത് കുടിച്ചില്ലെങ്കിൽ ശരിയാവില്ല, വേഗം കുടിക്ക്. കൃതിക ദയനീയമായ അർജുനെ നോക്കി. പക്ഷെ അവൻ തന്നെ പാൽ കുടിപ്പിക്കാതെ ഇവിടുന്ന് വിടില്ലെന്ന് തോന്നിയതും പെണ്ണ് ശ്വാസം പിടിച്ചു വെച്ചുകൊണ്ട് ഒരൊറ്റ വലിക്ക് പാല് മുഴുവൻ കുടിച്ചു. കുടിച്ചു കഴിഞ്ഞതൊരു വിജയി ഭാവത്തോടെ അർജുൻ അവളെ നോക്കി. പക്ഷെ അടുത്ത സെക്കൻഡിൽ തന്നെ അതൊരു വാളായി അർജുന്റെ ഷർട്ടിലേക്ക് തന്നെ തിരികെ എത്തി. ദയനീയതയോടെ കൃതിക അർജുനെ നോക്കി. അപ്പോഴേക്ക് അവൾ തളർന്നു പോയിരുന്നു. എന്താ പെണ്ണേ, തീരെ വയ്യേ? തളർന്നു തന്നെ നെഞ്ചോട് ചേർന്ന് നിൽക്കുന്ന തന്റെ പെണ്ണിനെ വലത് കൈ കൊണ്ട് ചേർത്ത് പിടിച്ചുകൊണ്ട് അർജുൻ അവളോട് ചോദിച്ചു. വയ്യ അർജു ഏട്ടാ, സോറി. കൃതിക അല്പം വിഷമത്തോടെ പറഞ്ഞു. അവൻ അവളെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് നേരെ ഫ്രഷ് ആവാൻ അവളെയും കൊണ്ട് ബാത്റൂമിലേക്ക് കയറിപ്പോയി. മോളെ ശീതളെ, നീ ദേവമോളെ കണ്ടിരുന്നോ? സൗഭാഗ്യ വരുണിന്റെ മുറിയിലേക്ക് നടന്നു പോകുന്ന ശീതളനെ നോക്കിക്കൊണ്ട് ചോദിച്ചു. ഇത്രയും നേരം താഴെ ഉണ്ടായിരുന്നമ്മേ, ഇപ്പൊ മുകളിലേക്ക് കയറിപ്പോയി. ചിലപ്പോൾ ഏട്ടൻ്റെ അടുത്തേക്ക് പോയതായിരിക്കും. ആണോ? ഞാൻ മോളെ കണ്ടില്ല, അതുകൊണ്ട് ചോദിച്ചതാ. സൗഭാഗ്യ ശീതളിനെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് നേരെ അടുക്കളയിലേക്ക് നടന്നു നീങ്ങി. ഈ സമയം ബാത്റൂമിലെ ഡോറിന്റെ മേൽ ചാരിന്ന് വിങ്ങിപ്പൊട്ടി സന്തോഷം കൊണ്ട് കരയുകയായിരുന്നു ദേവ. അവളുടെ കയ്യിൽ പ്രഗ്നൻസി ടെസ്റ്റ് കാണുന്ന രണ്ടുവര അവൾക്ക് എത്ര കണ്ടിട്ടും മതിവരാത്ത പോലെ വീണ്ടും വീണ്ടും അതിലേക്ക് തന്നെ ദേവ നോക്കി നിന്നു. കൃതികയ്ക്ക് വിശേഷമുണ്ടെന്ന് അറിഞ്ഞപ്പോൾ തൊട്ട് മനസ്സാകെ വല്ലാതെ കലുഷിതമായിരുന്നു. എത്രയൊക്കെ സന്തോഷത്തോടെ എല്ലാവരുടെ മുമ്പിൽ നിൽക്കുമ്പോഴും തനിക്കും ഒരു കുഞ്ഞെന്ന ആഗ്രഹം മനസ്സിലൊരു നോവായി കിടക്കാൻ തുടങ്ങിയിട്ട് കുറേ കാലമായി. ഒരിക്കൽ മാത്രം ദേവേട്ടനോട് വല്ലാതെ പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറഞ്ഞു, തനിക്കെന്താ കുഞ്ഞുണ്ടാവാത്തെന്ന് ചോദിച്ചുകൊണ്ട്. അന്ന് തൻ്റെ കണ്ണുകൾ നിറഞ്ഞപ്പോൾ ദേവേട്ടൻ്റെ കണ്ണുകളും ആദ്യമായി നിറയുന്ന ഞാൻ കണ്ടു. പിന്നീട് എന്തുകൊണ്ടോ താൻ തൻ്റെ മനസ്സിലെ ദുഃഖം ഒരിക്കൽ പോലും ദേവേട്ടനെ അറിയാതിരിക്കാൻ വേണ്ടി നന്നേ ശ്രമിച്ചിരുന്നു. അത് മറ്റൊന്നും കൊണ്ടല്ല, ഇടയ്ക്ക് താൻ കളിയാക്കി രാവണൻ എന്ന് അദ്ദേഹത്തെ വിളിക്കാറുണ്ട്. പക്ഷെ ആ രാവണന് പോലും ചേരാത്ത രീതിയിൽ ആ കണ്ണുകൾ നിറഞ്ഞു കാണുമ്പോൾ എന്തോ മനസ്സാകെ ആരോ കത്തി കൊണ്ട് കുത്തിയിറക്കുന്ന വേദന തോന്നിക്കും. ഈ ദേവപ്രഭ പണ്ടും അങ്ങനെ തന്നെയാണല്ലോ. എന്തെങ്കിലും വിഷമമുണ്ടെങ്കിൽ ആരോടും പറയാതിരിക്കാൻ പരമാവധി ശ്രമിക്കും. ഇപ്പോൾ താനും എല്ലാവരുടെയും മുമ്പിൽ അങ്ങനെ ഒരു നാടകം കളിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഇനി അത് വേണ്ട. കാരണം താനൊരു അമ്മയാൻ പോകുന്നു. അതോർത്തും കരച്ചിൽ ചീളുകൾക്കിടയിലും ദേവ അറിയാതെ പുഞ്ചിരിച്ചു പോയി. ടാപ്പ് തുറന്ന് മുഖം നല്ലോണം കഴുകി തുടച്ചുകൊണ്ട് ദേവ പുറത്തേക്ക് ഇറങ്ങിയതും കണ്ടു ലാപ്ടോപ്പിലെന്തോ തിരക്കിട്ട് വർക്ക് ചെയ്യുന്ന തന്റെ പ്രാണനായ ദേവേട്ടനെ. സത്യത്തിൽ അത്രയും നേരം ഇല്ലാതിരുന്നൊരു പരവേശം ദേവയെ പിടിമുറുക്കി. കയ്യിലുണ്ടായിരുന്ന പ്രഗ്നൻസി ടെസ്റ്റ് കിറ്റ് മുറുകെ പിടിച്ചുകൊണ്ട് ദേവ മഹേന്ദ്രന്റെ അരികിലേക്ക് വന്നു നിന്നു. ഈ സമയം തന്റെ അരികിലായ ആരോ നിൽക്കുന്ന പോലെ തോന്നിയ മഹേന്ദ്രൻ തലയുയർത്തി നോക്കിയപ്പോൾ കണ്ടു തന്നെ നോക്കി എന്തോ പറയാൻ നിൽക്കുന്ന ദേവയെ. എന്താ ഭദ്ര, എന്തെങ്കിലും പറയണ്ടോ നിനക്കെന്നോട്? ലാപ്ടോപ്പിൽ വർക്ക് ചെയ്തുകൊണ്ട് തന്നെ മഹേന്ദ്രൻ ദേവയോട് ചോദിച്ചു.
അത് പിന്നെ ദേവേട്ടാ. അത്രയും പറഞ്ഞ ദേവ തന്റെ കയ്യിലുണ്ടായിരുന്ന പ്രഗ്നൻസി ടെസ്റ്റ് കാർഡ് മഹേന്ദ്രൻ നേരെ നിവർത്തിക്കൊണ്ട് കാണിച്ചു കൊടുത്തു. ഒരു നിമിഷം തന്റെ മുന്നിലേക്ക് നീണ്ട ആ കാർഡിൽ കാണുന്ന രണ്ട് ചുവന്ന വരകൾ കണ്ടതും മഹേന്ദ്രൻ ശ്വാസം എടുക്കാൻ പോലും മറന്ന് നിന്നുപോയി. മടിയിൽ വെച്ചിരുന്ന ലാപ്ടോപ്പ് ബെഡിലേക്ക് മാറ്റിവെച്ച് അവൻ എഴുന്നേറ്റ് നിന്ന് വിറക്കുന്ന കൈകളോടെ ദേവയുടെ കയ്യിൽ നിന്ന് അതൊന്ന് എടുത്തു നോക്കി.
സത്യമാണോ ഭദ്ര?
അവന് തന്റെ കണ്ണുകൾ വിശ്വസിക്കാൻ സാധിക്കുന്നില്ലായിരുന്നു. അതേ ദേവേട്ട, സത്യ. അത്രയും പറഞ്ഞ അവന്റെ വലത് കൈയെടുത്ത് തന്റെ അണിവയറിലായി ചേർത്ത് വെക്കുമ്പോൾ ആദ്യമായി രണ്ടുപേരുടെയും മനസ്സും കണ്ണും ഒരുപോലെ നിറഞ്ഞു. മഹേന്ദ്രൻ തന്റെ കൈകൾ ദേവയുടെ അണിവയറിൽ നിന്ന് എടുത്തു മാറ്റാൻ പോലും തോന്നുന്നില്ലായിരുന്നു. കാരണം അവൻ അത്രയ്ക്കും സന്തോഷത്തിലാണ്. തങ്ങളുടെ പ്രണയത്തിന്റെ ഒരംശം തന്റെ രക്തം ദേവയിൽ ജന്മമെടുത്തിരിക്കുന്നെന്ന് ഓർത്തതും അവന് ലോകം കീഴ്പ്പെടുത്തിയ സന്തോഷമായിരുന്നു അപ്പോൾ. അവളുടെ ധാവണി മാറ്റിക്കൊണ്ട് അവന്റെ ചുണ്ടുകൾ ദേവയുടെ അണിവയറിലായി 1000 ചുംബന വർഷങ്ങൾ നടത്തി. ഇത്തവണ അവിടെ കാമത്തിന് പകരം വാത്സല്യവും പ്രണയവുമായിരുന്നു മുന്നിട്ട് നിന്നത്. ഒരച്ഛൻ എന്ന നിലയ്ക്ക് തന്റെ കുഞ്ഞിന് നൽകുന്ന ആദ്യ ചുംബനം. എത്ര ചുംബിച്ചിട്ടും മതിയാവാതെ അവൻ അവിടെ ചുംബിച്ചുകൊണ്ടേയിരുന്നു. ഒടുവിൽ അവിടെ അണിവയറിലേക്ക് തന്റെ മുഖം ചേർത്ത് നിൽക്കുമ്പോൾ മഹേന്ദ്രനും അവന്റെ മാത്രം ഭദ്രയും ഒരുപോലെ സന്തോഷം കൊണ്ട് കരയുകയായിരുന്നു. താഴെ ചെന്ന് എല്ലാവരോടും ദേവക്ക് വിശേഷമുള്ള കാര്യം പറഞ്ഞതും സത്യത്തിൽ വസിഷ്ഠയിൽ അതൊരു ആഘോഷം തന്നെയായിരുന്നു. അധികം വൈകാതെ തന്നെ നാഗരൂർ കോവിലത്തുള്ളവർ കൂടിയെത്തിയതും അവിടെ ഒരു മേളം തന്നെയായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. അന്നത്തെ ഉല്ലാനാർ നടത്തിയ ആക്സിഡന്റിൽ ദേവയുടെ കുഞ്ഞ് നഷ്ടപ്പെട്ടത് എല്ലാവരിലും ഒരു നോവായി തന്നെ കിടപ്പുണ്ടായിരുന്നു. എന്നാൽ ഇരട്ടി മധുരം എന്നോണം കൃതികയ്ക്കൊപ്പം ദേവയും പ്രഗ്നന്റ് ആണെന്നറിഞ്ഞതും സത്യത്തിൽ വസിഷ്ഠ ആഘോഷത്തിന്റെ കൊടുമുടിയിൽ തന്നെയാണ്. അർജുനും വരുണും പുറത്തുപോയി കേക്ക് വാങ്ങിക്കൊണ്ടുവന്ന് കട്ട് ചെയ്ത് എല്ലാവർക്കും കൊടുക്കാൻ തിരക്കിലായിരുന്നു. ഈ സമയം ദേവ സൗഭാഗ്യയോട് പൊട്ടിച്ചിരിച്ചുകൊണ്ട് സംസാരിക്കുന്ന തൻ്റെ അമ്മ മഹേശ്വരിയെ നോക്കി. ഒരു മുത്തശ്ശിയാവാൻ പോകുന്ന സന്തോഷം അവരുടെ മുഖത്ത് എടുത്ത് കാണിക്കുന്നുണ്ടായിരുന്നു. ദേവ ആലോചിക്കുകയായിരുന്നു, തന്നെയൊന്ന് പാലൂട്ടാൻ കൂടി തൻ്റെ അമ്മയ്ക്ക് സാധിച്ചിട്ടില്ല. ആരുടെയൊക്കെയോ ചതിക്കുഴിയിൽ അവർക്ക് അവരുടെ ജീവിതം തന്നെ നഷ്ടപ്പെട്ടു. ഇപ്പോൾ തനിക്കൊരു കുഞ്ഞു പിറക്കാൻ പോകുന്നു. ഒരുപക്ഷെ ഈ കുഞ്ഞിലൂടെയെങ്കിലും അവർക്കുള്ളിലിരിക്കുന്ന മാതൃസ്നേഹം പുറത്തു വരുമെങ്കിൽ അത് താൻ അമ്മയ്ക്കൊരു മകളെന്ന സ്ഥാനത്ത് നിന്നുകൊണ്ട് അവർക്ക് വേണ്ടി ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ കാര്യമായിരിക്കും. ഓരോന്നോർത്തുകൊണ്ട് മഹേശ്വരിയെ തന്നെ നോക്കി പുഞ്ചിരിച്ചു നിൽക്കുന്ന ദേവയെ കണ്ടതും അവളുടെ മനസ്സ് മനസ്സിലാക്കിയെന്നോണം മഹേന്ദ്രൻ അവളെ തന്നിലേക്ക് ചേർത്ത് പിടിച്ചു. ആ ഒറ്റപ്പെട്ട വീട്ടിൽ നിന്ന് കേൾക്കുന്ന ശ്രീകലയുടെ അലറിക്കരച്ചിൽ കേട്ടിട്ടും പുറത്തവരെ സഹായിക്കാൻ ഏർപ്പാടാക്കിയ മീനാക്ഷിക്കോ ഭർത്താവിനോ യാതൊരു കൂസലും ഇല്ലായിരുന്നു. വാതിൽ തുറക്ക്, തുറക്കാനല്ലേ പറഞ്ഞ്. ആ! എത്ര അലറിക്കരഞ്ഞിട്ടും താനിപ്പോൾ കിടക്കുന്ന ഇരുമ്പ് കൂടാരത്തിന്റെ വാതിൽ തുറക്കയില്ലെന്ന് ശ്രീകലയ്ക്ക് മനസ്സിലായി. താനിപ്പോൾ ഇവിടെ വന്നിട്ട് എത്ര ദിവസമായി അതോ മാസങ്ങളായി എന്നൊന്നും അവർക്ക് മനസ്സിലാവുന്നില്ലായിരുന്നു. താനിവിടെ ആദ്യമായി വന്ന ദിവസം അവർ ഓർത്തെടുത്തു. രാത്രി ഭക്ഷണം കഴിച്ച് തനിക്ക് കൂട്ടിന് നിന്ന മീനാക്ഷിയും ഭർത്താവിനെയും ഭക്ഷണത്തിന് ഉപ്പ് പോരാ എന്ന് പറഞ്ഞ് ചീത്ത വിളിച്ചുകൊണ്ട് ഉള്ളത് കഴിച്ച് കിടന്നുറങ്ങിയാൽ മാത്രമേ ഓർമ്മയിലുള്ളൂ. പിറ്റേന്ന് എഴുന്നേൽക്കുമ്പോൾ താൻ ഈ വീടിനകത്ത് സജ്ജീകരിച്ചിരിക്കുന്ന ഒരു ഇരുമ്പ് കൂടാരത്തിന്റെ ഉള്ളിലാണ്. എന്താണ് തനിക്ക് സംഭവിച്ചതെന്ന് സ്ത്രീകൾക്ക് മനസ്സിലാവുന്നില്ലായിരുന്നു. ആ ദിവസം തൊട്ട് ഈ രണ്ടെണ്ണത്തിനെയും നോക്കി ഞാൻ അലറി വിളിച്ചു, ഈ സെല്ലൊന്ന് തുറക്കാൻ വേണ്ടി. പക്ഷെ രണ്ടുപേരും തന്നെ നോക്കിയല്ല തിരിച്ചൊരു മറുപടി നൽകാറില്ല. ഒരു ദിവസം തന്നെ കാണാൻ വാസുവേട്ടൻ വന്നിരുന്നു. പക്ഷെ അവർ രണ്ടുപേരും ഏട്ടനോട് താനിവിടെ ഇല്ലെന്നും പറഞ്ഞ് പോയതാണെന്ന് കള്ളം പറയുന്നത് ഞാൻ കേട്ടു. സൗണ്ട് പ്രൂഫുള്ള മുറിയായതുകൊണ്ട് തന്നെ തൻ്റെ അലറിക്കരച്ചിൽ വാസുവേട്ടൻ കേട്ടില്ല.
അദ്ദേഹം ഡോക്ടർ രാമമൂർത്തി എന്നയച്ച മരുന്നുമായി വന്നതായിരുന്നു. താനിവിടെ ഇല്ലാത്തതുകൊണ്ട് തന്നെ അവരുടെ കയ്യിൽ തനിക്കുള്ള മരുന്ന് കൊടുത്തുകൊണ്ട് ഏട്ടൻ തിരിച്ചുപോയി. എന്തുകൊണ്ടോ മീനാക്ഷി തനിക്കുള്ള മരുന്നിന്റെ കവർ കൃത്യമായി തന്നെ ഏൽപ്പിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ വേഗം അസുഖം മാറിയാൽ ഈ നിൽക്കുന്ന രണ്ട് കാവൽപ്പട്ടികളെയും എങ്ങനെയെങ്കിലും കൊന്നിട്ടായാലും താൻ പുറത്തെത്തുമെന്ന് നിശ്ചയമെടുത്താണ് ആ സമയങ്ങളിൽ തന്നെ. പക്ഷേ പ്ലാനുകളെല്ലാം പാളിപ്പോയി. എത്ര ഗുളിക കുടിച്ചിട്ടും തന്റെ അസുഖം മാത്രം മാറുന്നില്ല. ഇപ്പോൾ ശരീരമാസകലം കുമിള പോലെ പൊട്ടി അതിൽ നിന്ന് പഴുപ്പും നീരും പുറത്തേക്ക് ഒഴുകുകയാണ്. ഒന്ന് മരിച്ചാൽ മതി എന്ന് വരെ തോന്നും. അസഹ്യമായ വേദന സഹിക്കാൻ കഴിയുന്നില്ല. ഒപ്പം ചൊറിച്ചിലും. ഓരോന്നോർത്തുകൊണ്ട് ശ്രീകല നിൽക്കുന്ന സമയത്താണ് മീനാക്ഷി അകത്തേക്ക് കയറി വന്നത്. എന്താണ് ശ്രീകല മേഡം, സാധാരണ അലറലായിരുന്നല്ലോ ഏത് സമയം. ഇന്ന് പതിവിന് വിപരീതമായിട്ട് എന്താ വായിട്ടലക്കാത്ത? എവിടെ നിന്റെ ശൗര്യം? കെട്ടടങ്ങിയോ? ഒരു പുച്ഛത്തോടെ മീനാക്ഷി അവരെ നോക്കിക്കൊണ്ട് ചോദിച്ചു. അത്രയും നേരം ഒന്നും മിണ്ടാതിരുന്ന ശ്രീകല മീനാക്ഷിയുടെ അരികിലേക്ക് പാഞ്ഞെടുത്തു. പക്ഷേ സെല്ലിന്റെ അകത്തായതുകൊണ്ട് തന്നെ അവർ ഇരുമ്പ് കമ്പിളിൽ മുറുകെ പിടിച്ചുകൊണ്ട് മീനാക്ഷിയെ നോക്കി ചീറിക്കൊണ്ട് പറഞ്ഞു, എടി പൊന്ന മോളെ, നീ തൊട്ട് കളിച്ചിരിക്കുന്ന അണിമംഗലത്തെ ശ്രീകലയാ. എന്റെ വാസുവേട്ടൊന്ന് ഇവിടേക്ക് വരട്ടെ, നിന്നെയും നിന്റെ ഭർത്താവിനെ ഞങ്ങൾ ജീവനോടെ കുഴിച്ചു കൊണ്ടതായിരിക്കും. ഇപ്പോൾ ശ്രീകലയെ കണ്ടാൽ പഴയ ശ്രീകലയുടെ നിഴൽ രൂപമാണെന്ന് തോന്നും. ശോഷിച്ച ഇല്ലുകളും ഒരു സാരിയും ഉടുത്ത് ഒരു ഭിക്ഷക്കാരിയേക്കാൾ താഴ്ന്ന അവസ്ഥ. വികൃതമായ രൂപത്തിൽ നിന്ന് വല്ലാത്ത ദുർഗന്ധം വമിക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ മൂക്കുപൊത്തി മീനാക്ഷി രണ്ടടി പുറകിലേക്ക് മാറിയെന്നുകൊണ്ട് ശ്രീകലയെ പുച്ഛിച്ചുകൊണ്ട് പറഞ്ഞു, നീ ഇനി ഇങ്ങനെ ഒച്ചയിട്ട് കാറിക്കൂവി വീട് മുഴുവൻ പൊളിക്കേണ്ട. കുറെ കാലമായല്ലോ നീ ഒരു ചോദ്യം ചോദിച്ച് ഞങ്ങൾക്ക് ചെവി തലവരാതിരിക്കുന്നു. നിനക്ക് എന്താ അറിയണ്ടത്? നിന്നെ ഇവിടെ എന്തിനാ പൂട്ടിയിട്ടിരിക്കുന്നതെന്നല്ലേ? അതിനുത്തരം നിനക്ക് ഇപ്പം ലഭിക്കും. അത്രയും പറഞ്ഞ് മീനാക്ഷി പുറകിലേക്ക് നോക്കിയപ്പോൾ കണ്ടു ഇരുട്ടിന്റെ മറവിൽ നിന്ന് വെളിച്ചത്തിലേക്ക് നടന്നു വരുന്ന മഹേന്ദ്രദേവ വസിഷ്ഠയെ. മഹേന്ദ്രനെ കണ്ടതും ശ്രീകല ആകെ ഞെട്ടിത്തരിച്ചു പോയി. സ്വഭാവത്തിലേക്ക് വന്ന പോലെ സെല്ലിന്റെ കമ്പികളിൽ മുറുകെ പിടിച്ചുകൊണ്ട് ശ്രീകല മഹേന്ദ്രനെ നോക്കി അലറിക്കൊണ്ട് ചോദിച്ചു, എടാ നീ എന്താ ഇവിടെ? അപ്പൊ എന്നെ നീയാണ് ഇവിടെ കൊണ്ടിട്ട്? അപ്പൊ എന്റെ വാസുവേട്ടൻ? ഇല്ല, ഈ ശ്രീകലയെ ചതിക്കാമെന്ന് ആരും കരുതേണ്ട, കൊല്ലും ഞാൻ. ഒരു ഭ്രാന്തിയെ പോലെ കിടന്ന് അലറിക്കൊണ്ട് പകയേറിയുന്ന കണ്ണുകളോടെ മഹേന്ദ്രനെ തന്നെ നോക്കിക്കൊണ്ട് ശ്രീകല പറഞ്ഞു, നിർത്തി മോളെ, നീ എന്ത് കരുതിയടി ഇനിയുള്ള കാലം സുഖമായിട്ട് ജീവിക്കാന്നോ? അന്ന് നിനക്ക് ഇലക്ട്രിക് ഷോക്കേറ്റ് നിന്നെ കൊണ്ടുപോയത് എന്റെ ഹോസ്പിറ്റലിലേക്കാ. ഓർമ്മയുണ്ടോ നിനക്ക് ശ്രീകലയെ? ഒരു നിമിഷം മഹേന്ദ്രൻ അങ്ങനെ പറഞ്ഞു. ശ്രീകല കണ്ണുകൾ കുറുക്കിക്കൊണ്ട് മഹേന്ദ്രനെ തന്നെ നോക്കി നിന്നു, അവൻ പറയുന്നത് കേൾക്കാനെന്നോണം. ഒരു വിജയച്ചിരിയോടെ മഹേന്ദ്രൻ പറഞ്ഞു തുടങ്ങി, അന്ന് നീ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായ സമയത്ത് നിന്റെ ശരീരത്തിലേക്ക് ഞാനൊരു വൈറസ് കുത്തിയിറക്കിയിട്ടുണ്ട്. അതിന്റെ പ്രത്യാഖ്യാത നീ ഇപ്പൊ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. വല്ലാത്തൊരു ഭാഗത്തോടെ മഹേന്ദ്രൻ അങ്ങനെ പറഞ്ഞതും ശ്രീകല ശ്വാസം പോലും എടുക്കാൻ മറന്നുകൊണ്ട് മഹേന്ദ്രനെ തന്നെ നോക്കി നിന്നുപോയി. ഇല്ല ഇല്ല ഇല്ല! ഒരു ഭ്രാന്തിയെ പോലെ ശ്രീകല തന്റെ മുടികളിലെല്ലാം പിടിച്ചു പറിച്ചതും അവരുടെ കൈകളിലായി അവരുടെ തന്നെ മുടിയിഴകൾ കണ്ടതും ശ്രീകലയ്ക്ക് ആദ്യമായി ഭയം തോന്നി തുടങ്ങി. അവർക്കറിഞ്ഞുകൊണ്ട് മഹേന്ദ്രൻ അരികിലേക്ക് ചെന്നിന്നുകൊണ്ട് പറഞ്ഞു, മോനെ മഹേന്ദ്ര, ഇനി എന്നെ ഒന്നും ചെയ്യരുത്. ഞാൻ അനുഭവിക്കേണ്ട എല്ലാം തന്നെ അനുഭവിച്ചു കഴിഞ്ഞു. ഇനിയെങ്കിലും എന്നെ രക്ഷിക്കണം. എനിക്ക് ജീവിക്കണം മോനെ. ഞാൻ ചെയ്ത തെറ്റുകൾക്ക് നിന്റെ കാല് പിടിച്ച് ഞാൻ മാപ്പ് പറയാം. ഉള്ളിൽ പകയിരിച്ചുകൊണ്ട് മുഖത്ത് വളരെയധികം നിസ്സംഗമായ ഭാവം വരുത്തിക്കൊണ്ട് ശ്രീകല പറഞ്ഞതും മഹേന്ദ്രൻ അവരെ നോക്കിക്കൊണ്ട് പറഞ്ഞു. ശ്രീകല അങ്ങനെ പറഞ്ഞു. മഹേന്ദ്രൻ അവരെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, സത്യത്തിൽ നിങ്ങളെ ഞാൻ വെറുതെ ഉണ്ടെന്ന് കരുതിയതാ. പക്ഷേ നിങ്ങൾ ചെയ്ത ക്രൂരതകൾ ഞാൻ അറിഞ്ഞതും നിങ്ങളെപ്പോലൊരു വൃത്തികെട്ട സ്ത്രീക്ക് മരണത്തിൽ കവിഞ്ഞൊരു ശിക്ഷ ഇനിയില്ലെന്ന് ഞാൻ അപ്പോഴേ ഉറപ്പിച്ചതാ. ഒരു നിമിഷം മഹേന്ദ്രന്റെ എങ്ങും തൊടാതെയുള്ള സംസാരം കേട്ടതും ശ്രീകലക്ക് വിറഞ്ഞു കയറി. നീ എന്താണോ പറയുന്നത്? അതിന് മാത്രം ഞാൻ എന്തു വലിയ തെറ്റാ ചെയ്ത്? ഒരുതരം ഭ്രാന്തിയെപ്പോലെ അലറിക്കൊണ്ട് ശ്രീകല മഹേന്ദ്രനെ നോക്കി ചോദിച്ചതും പെട്ടെന്നാണ് പുറകിൽ നിന്നൊരു ഗംഭീരമായ സ്ത്രീ ശബ്ദം കേട്ടത്. എന്താ ശ്രീകലെ, നീയെല്ലാം മറന്നുപോയോ? അത്രയും പറഞ്ഞുകൊണ്ട് ഇരുട്ടിൽ നിന്ന് മുമ്പിലേക്ക് വന്ന അംബികയെ കണ്ട ശ്രീകല വിറച്ചുപോയി. അംബിക, നീ ഇവന്റെ കൂടെ? ഒരു നിമിഷം അംബികയെ കണ്ടതും ശ്രീകലയുടെ മുഖത്താകെ വിയർപ്പണങ്ങൾ പൊടിഞ്ഞു. പണ്ട് വാസുവിനെ കൊന്ന കാര്യമെല്ലാം അംബിക മഹേന്ദ്രനോട് പറഞ്ഞിട്ടുണ്ടാവുമെന്ന് ശ്രീകലയ്ക്ക് ഉറപ്പായിരുന്നു. ഞാൻ മാത്രമല്ലടി, മറ്റൊരാളും കൂടെ വന്നിട്ടുണ്ട് എൻ്റെ കൂടെ. അംബിക വല്ലാത്തൊരു ഭാവത്തോടെ പറഞ്ഞുകൊണ്ട് പുറകിലേക്ക് നോക്കിയതും പെട്ടെന്നാണ് ഇരുട്ടിൽ നിന്നൊരു വ്യക്തി വെളിച്ചത്തിലേക്ക് വന്നിന്ന്. മുന്നിൽ നിൽക്കുന്ന വ്യക്തിയെ കണ്ടതും ശ്രീകല മിഴിഞ്ഞ കണ്ണോടുകൂടി അയാളെ തന്നെ നോക്കി നിന്നു. വാസുവേട്ടൻ. ഒരു നിമിഷം വാസുദേവനെ കണ്ടതും ശ്രീകലക്കാകെ വിറഞ്ഞു കയറി. എടാ ദുഷ്ട, എന്നെ ചതിക്കായിരുന്നല്ലേ? സ്വന്തം സഹോദരിയെ ചതിക്കാൻ നിനക്ക് എങ്ങനെ തോന്നിയടാ മഹാഭാവി? അത് ഇവന്റെ കൂടെ ചേർന്ന്. മഹേന്ദ്രനെ നോക്കി പകേരിയുന്ന കണ്ണുകളോടെ ശ്രീകല വാസുദേവൻ നോക്കി ചീറിക്കൊണ്ട് പറഞ്ഞു, നീയൊന്നും ഒരു കാലത്തും. നിർത്തടി. ശ്രീകലെന്തോ വാസുദേവനെ നോക്കി അലറിക്കൊണ്ട് പറയാൻ ഒരുങ്ങുമ്പോഴാണ് വാസുദേവൻ അവരെ നോക്കി അലറിയത്. ഒരു നിമിഷത്തെ വാസുദേവന്റെ ഭാവം കണ്ടതും ശ്രീകല അയാളെ നോക്കി നിന്നു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.